ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഔഷധ ചെടി പരിചയപ്പെടുത്താം. അപ്പം നിങ്ങൾക്കതിൻ്റെ പേര് പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് പറയാം. ഇത് ക്യാൻസറിനും അതുപോലെ മറ്റ് കുറേ രോഗങ്ങൾക്കെല്ലാം നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് അറിയെങ്കിൽ ഒന്ന് പറയാം. എനിക്ക് കൂടുതലൊന്നും അറിയില്ല. ഞാൻ എൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഇതിങ്ങനെ തോട്ടം പോലെ തന്നെ വളർന്ന് കിടക്കുന്നുണ്ട്. അപ്പം അതിങ്ങനെ എന്താ പറയുക, വേണ്ട ഈ ഒരു ഇതിലാണ് ഉള്ളത് കേട്ടോ. നമ്മളീ കാന്താരിയെല്ലാം ഉണ്ടാവില്ല, അതായത് പച്ചമുളകെല്ലാം അങ്ങനത്തെ രീതിയിലാണ് ഇതുള്ളത്. അപ്പോൾ ഇതങ്ങ് വരെ ഉണ്ട്. അതിലിടയിൽ കപ്പയുണ്ട് കണ്ടോ, കപ്പ, ഇഞ്ചി എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് നോക്കുമ്പോൾ അങ്ങ് വരെ ഉണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് ഇത് ഭയങ്കര ക്യാൻസറിന് അതുപോലെ എന്തോ മറ്റ് രോഗങ്ങൾക്കെല്ലാം നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് നിങ്ങളെ കാണിക്കാൻ തോന്നി. ഈ പച്ചമുളകെല്ലാം ഉണ്ടായ പോലെ തന്നെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇത് പഴുത്തെല്ലാം കഴിഞ്ഞാലൊരു പുളിയും മധുരം. പക്ഷെ എനിക്ക് തിന്നാൻ ഇഷ്ടമില്ല. എൻ്റെ മക്കളെല്ലാം തിന്നു. കണ്ട കുറേ ഉണ്ട് പഴുത്ത് നിൽക്കുന്ന കണ്ട. അപ്പം ഇതിൻ്റെ പേരറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Bye bye.